Stock മാർക്കറ്റിനെ കുറിച്ച് Angel One ആപ്പ് ഉപയോഗിച്ചിട്ട് സൗജന്യമായി പഠിക്കാവുന്ന സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്റർ ഇപ്പോഴും നിങ്ങൾക്ക് അറിയാമായിരിക്കും. സെൻസെക്സ് അറിയാത്തവരുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും സെൻസെക്സ് അറിയാത്തവരുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിന് മുൻപ് നിഫ്റ്റി 50 എന്താണ്, അതുപോലെ ഇൻഡെക്സ് എന്താണെന്നുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പോൾ അടുത്ത് പറയാൻ പോകുന്നത്, നമ്മൾ ഇൻഡെക്സുകൾ എന്തെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമായിരിക്കും നമുക്ക് അടുത്ത് മാർക്കറ്റ് ട്രെൻഡ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ Angel One ആപ്ലിക്കേഷനകത്ത് നമ്മൾ ഫസ്റ്റ് മെയിൻ ഇൻ്റർഫേസിലേക്ക് വരുമ്പോൾ ഇവിടെ ഹോം എന്ന് പറയുന്നതിൽ വരുമ്പോൾ നമുക്കിത് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ മാർക്കറ്റ് ടുഡേ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ട്രെൻഡ് അറിയുന്നത്. ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിലും ട്രെൻഡുണ്ട്. നമ്മളൊരു സിനിമാ മേഖലയിലോ അല്ലെങ്കിൽ നമ്മളൊരു സ്കൂളിലോ ഒക്കെ പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിപ്പം നമ്മളെ ഡ്രസ്സ് നോക്കുമ്പോഴായാലും ഒരു ട്രെൻഡ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ അതിലൊരു ട്രെൻഡ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലും ഒരു ട്രെൻഡ് ഉണ്ടാവും. അതായത് മാർക്കറ്റിലുള്ള എല്ലാ ഓഹരികളും മുകളിലേക്ക് പോകുന്നൊരു ട്രെൻഡ്, അല്ലെങ്കിൽ മാർക്കറ്റ് ഇടിയുന്ന ഒരു ട്രെൻഡ്. അപ്പോൾ എല്ലാ സ്റ്റോക്കുകളുടെയും വില ഇടിയുന്ന ഒരു ട്രെൻഡായിരിക്കും അപ്പോഴുണ്ടാകുന്നത്. പിന്നെ ഉണ്ടാകുന്നത് ന്യൂട്രൽ ആയിട്ടുള്ളൊരു ട്രെൻഡ്. അതായത് മാർക്കറ്റ് മുകളിലേക്കും പോകാനുള്ള ചാൻസ് ഉണ്ട്, താഴേക്കും പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് വൈസ് ആയിട്ട്, അതായത് മുകളിലേക്കും പോകില്ല താഴേക്കും പോകില്ല എന്നുള്ള രീതിയിൽ ദാ ഇങ്ങനെ ദാ ഈ ഒരു രീതിയിലായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത് സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രെൻഡ് എന്ന് പറയുന്ന പദം സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെയധികം നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. അതായത് എല്ലാ ദിവസവും നമ്മൾ മാർക്കറ്റ് ട്രെൻഡ് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഏതെങ്കിലും ഇൻട്രാഡേ ട്രേഡൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ഉപയോഗപ്പെടുത്താനാവുള്ളൂ. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ച് വാങ്ങിയിട്ടില്ല എങ്കിൽ നമുക്ക് ലോസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കുന്നത്, അതുപോലെ ട്രെൻഡ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അത്തരക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ മൊബൈൽ ആപ്പിൽ ഇതുപോലെ ആയിരിക്കും വരുന്നതെന്ന് പറഞ്ഞു. ഇക്വിറ്റി ട്രെൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റ് ടുഡേ, നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ട്രെൻഡ് എന്താണ് എന്ന് നോക്കാൻ ഇവിടെ മാർക്കറ്റ് ടുഡേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇക്വിറ്റി ട്രെൻഡ് ന്യൂട്രൽ എന്ന് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് വൈസ് ആയിട്ട് പോകുന്നതിൻ്റെ ഒരു നേർരേഖയുള്ള ആരോ ആയിട്ടുള്ള ഒരു ചിത്രവും നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഇന്നത്തെ ദിവസം മാർക്കറ്റ് മുകളിലേക്ക് പോകാനും ചാൻസ് ഇല്ല, താഴേക്ക് പോകാനും ചാൻസ് ഇല്ല, ഒരു നേർരേഖ പോലെ പോകും. അപ്പോൾ നമുക്കിത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒരു ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഇൻഡസ് ടവർ എന്ന് പറഞ്ഞ ഒരു സ്റ്റോക്കിൻ്റെ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതല്ലാതെ തന്നെ നമുക്ക് ഇപ്പോൾ നിഫ്റ്റി നിഫ്റ്റിയുടെ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഞാനിവിടെ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, മാർക്കറ്റിൽ ഇന്നത്തെ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ, സാധാരണ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു മാർക്കറ്റ് നമുക്ക് ട്രെൻഡിനെ തന്നെ പല രീതിയിൽ വകഭേദം ചെയ്യാൻ പറ്റും, അതായത് വേർതിരിക്കാൻ പറ്റും. ഒന്ന് ഞാൻ പറഞ്ഞു മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ മുകളിലേക്ക് പോകുന്നതിനെ നമ്മളെപ്പോഴും അപ് ട്രെൻഡ് അല്ലെങ്കിൽ മുകളിലേക്ക് പോകുന്നു എന്നൊന്നും അല്ല പറയുന്നത്. നമ്മൾ ബുള്ളിഷാണ്, മാർക്കറ്റ് ബുള്ളിഷാണെന്നാണ് പറയുന്നത്. അപ്പോൾ ബുള്ളിഷ് ആവുന്ന ഒരു മാർക്കറ്റിനെ നമുക്ക് സൂചിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് കാളകളെയാണ് ഉപയോഗിക്കുന്നത്. കാള എന്ന് പറയുന്ന ചിഹ്നം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു കാളയുടെ ചിഹ്നമാണ് വരുന്നതെങ്കിൽ നമുക്ക് മാർക്കറ്റ് അപ് ട്രെൻഡാണ്, മുകളിലേക്കാണ് പോകുന്നതെന്നും, അതുപോലെ തന്നെ മാർക്കറ്റ് ഇന്ന് ബുള്ളിഷാണ് അല്ലെങ്കിൽ മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നത്, അപ് ട്രെൻഡാണ്, ബുള്ളിഷാണ് ഒരു നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇവിടെ കാണിക്കുന്നൊരു ചിഹ്നം കരടിയുടേതാണ്. മാർക്കറ്റ് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതാ ഇങ്ങനെ കാണിക്കുന്നതല്ല, വളരെയധികം പെട്ടെന്ന് കുത്തനെ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു കരടിയുടെ ചിഹ്നമായിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കരടിയുടെ ചിഹ്നം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൗൺ ട്രെൻഡാണെന്നും, അതായത് ട്രെൻഡ് ഡൗൺ ആണെന്നും, അല്ലെങ്കിൽ മാർക്കറ്റ് താഴേക്കാണ് പോകുന്നതെന്നും ഒരു ബിയറിഷ് ട്രെൻഡാണ് ഫോം ചെയ്തിട്ടുള്ളതെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ ദിവസവും മാർക്കറ്റ് ടുഡേ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വന്നിട്ട് നമ്മൾ ഈ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് മുകളിലേക്ക് പോകുന്ന ട്രെൻഡാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക് ബൈ ചെയ്യാനും, അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ ഒരു ഡൗൺ ട്രെൻഡാണ്, ഒരു ബിയറിഷ് മൂഡിലാണ് സ്റ്റോക്കുകൾ ഉള്ളതെങ്കിൽ നമുക്കന്ന് ഫസ്റ്റ് തന്നെ സെല്ല് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻട്രാഡേ ചെയ്യാനൊക്കെ സാധിക്കുന്നൊരു സംവിധാനമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സമയത്ത് മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്താലും, അല്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നിഫ്റ്റിയുടെ സൈറ്റിലൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ നമുക്ക് പല ഏത് ആപ്ലിക്കേഷനകത്തും നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അതായത് ട്രെൻഡ് എന്താണെന്ന്. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാർക്കറ്റിൻ്റെ മൂഡ് എന്താണ്, മാർക്കറ്റ് ഇന്ന് ഏത് രീതിയിലാണ് പെർഫോം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇക്വിറ്റിയിലാണ് ഇതിവിടെ കൊടുത്തിട്ടുള്ളത്. ഇക്വിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ കമ്പനികളുടെ ഓഹരികളെയാണ് നമ്മൾ ഇക്വിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിവിധ കമ്പനികളുടെ ട്രെൻഡ് എന്ന് പറയുന്നതാണ് ന്യൂട്രൽ എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. ഇനി ഇവിടെ നമുക്ക് ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറഞ്ഞ മറ്റൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ ഹീറ്റ് മാപ്പ് എന്ന് പറഞ്ഞ മറ്റൊരു സംവിധാനം കൂടെ കൊടുത്തിട്ടുണ്ടാകും കാണാം. അപ്പോൾ ഇവിടെ ഓരോ മേഖല ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ട്രെൻഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഗ്രീൻ കളർ വരുമ്പോൾ അത് മുകളിലേക്കാണെന്നും റെഡ് കളർ വരുമ്പോൾ താഴേക്കാണെന്നും, അതായത് ഈ പച്ച കളറിൽ കൊടുത്തിട്ടുള്ള ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുള്ള മേഖലയിലുള്ള കമ്പനികളെല്ലാം തന്നെ ഒരു അപ് ട്രെൻഡിലേക്ക് പോകുന്ന ഒരു ബുള്ളിഷ് മൂഡിലാണെന്നും, നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഫാർമ, മെറ്റൽ പോലെയുള്ള കൂടുതൽ ചുവന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള കമ്പനികൾ ഒരു ബിയറിഷ് മോഡാണ്, ഒരു ഇത് ഡൗൺ ട്രെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും, ഇതിനിടയിലുള്ള ഒരു വൈറ്റ് കളർ പോലെയുള്ള ഭാഗത്തുള്ള മേഖലയിലുള്ള കമ്പനികൾ ഒരു ന്യൂട്രലായിട്ട് മുകളിലേക്കുമല്ല താഴേക്കുമല്ല പോകുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സ്റ്റോക്കുകൾ ടോട്ടൽ പൊതുവിൽ എല്ലാ ഒരു നിഫ്റ്റി എന്ന് പറഞ്ഞ ഇൻഡെക്സോ അല്ലെങ്കിൽ സെൻസെക്സ് എന്ന് പറയുന്നതോ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ട്രെൻഡ് നമുക്ക് ടോട്ടലി നോക്കാനാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ തന്നെ. രണ്ടാമത് നമുക്ക് ഓരോ മേഖല ഇന്ന് എങ്ങനെയാണ്, അതായത് ഫാർമ മേഖല എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ ട്രെൻഡാണെന്ന് മനസ്സിലാക്കാം. കൺസ്യൂമർ മേഖല അല്ലെങ്കിൽ ഓട്ടോ മേഖല, സിമൻറ്റ് മേഖലയിലുള്ള കമ്പനികൾ ഇന്ന് മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഗ്രീൻ കളറിലാണെങ്കിൽ അത് മനസ്സിലാക്കാം. ഇവിടെ PSU bank അല്ലെങ്കിൽ ഇതാ ഇവിടെ ഫിനാൻസ് എന്ന് പറയുന്ന മേഖല അല്ലെങ്കിൽ ബാങ്കിങ് വിവിധ കമ്പനികളായ ബാങ്കിങ് കമ്പനികൾ ഇന്ന് മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് നോക്കാനാണെങ്കിൽ ഇതൊരു ന്യൂട്രലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വളരെ റെഡ് കളറും അല്ല ഗ്രീൻ കളറും അല്ല. അവിടെ തന്നെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബാങ്കിങ് മേഖലയിലുള്ള എല്ലാ കമ്പനികളെയും നമുക്ക് കാണാനും പറ്റും. അപ്പോൾ അത് നോക്കുമ്പോൾ തന്നെ കാണാം, കണ്ടോ, രണ്ടെണ്ണം റെഡ് കളറിലും പിന്നെ നമുക്ക് ഗ്രീൻ കളറിലും ഒക്കെ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു മുകളിലേക്കുമല്ല താഴേക്കുമല്ല. പക്ഷേ നമ്മളിവിടെ കൺസ്യൂമർ എന്ന് പറഞ്ഞ മേഖലയിലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഗ്രീൻ കളറിലാണ്. ആ മേഖലയിലുള്ള എല്ലാ കമ്പനികളും ഇന്ന് ഗ്രീൻ കളറിലാണ്. അപ്പോൾ നമുക്ക് ആ മേഖലയിലുള്ള സ്റ്റോക്കുകൾ ഇന്നത്തെ ദിവസം ഇൻട്രാഡേ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇവിടെ തന്നെ ഓട്ടോ, സിമൻറ്റ്. ഇപ്പോൾ സിമൻറ്റ് എടുത്തു കഴിഞ്ഞാലും അതിലൊന്ന് മാത്രമാണ്. അപ്പോൾ അത് ഇവിടെ കൊടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ് നമുക്കത് വ്യത്യാസം വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഓട്ടോ മേഖലയിലുള്ള എല്ലാ കമ്പനികളും ഗ്രീൻ കളറാണ്, ഒന്ന് മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. എന്നാൽ നമുക്കിവിടെ തന്നെ താഴെ വരാം. താഴെ വന്നിട്ട് ഫാർമ മേഖലയിലുള്ള മെഡിക്കൽ മേഖലയിലുള്ള കമ്പനികൾ നോക്കിയാൽ എല്ലാം ഡൗൺ ട്രെൻഡാണ്, എല്ലാം റെഡ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരൊറ്റ കാര്യം നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് ആ മേഖലയിലുള്ള കമ്പനികളുടെ മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ടോ കൂടുതലാണോ എന്ന് കാണാം. മെറ്റൽ മേഖല നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിലുള്ള കമ്പനികൾ ഇപ്പോൾ എനർജി മേഖലയിലുള്ളത് നോക്കുമ്പോൾ ഒരു മിക്സഡ് ആയിട്ട് കാണാൻ പറ്റും. ചില കമ്പനികൾ റെഡ് കളറാണ്, ചില കമ്പനികൾ ഗ്രീൻ കളറാണ് മുകളിലേക്ക്. അപ്പോൾ അത് ന്യൂട്രലായിട്ടും നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസത്തിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ ദിവസത്തെ ട്രെൻഡ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്, മാർക്കറ്റ് ടുഡേ എന്ന് പറയുന്നത്. അതായത് ഇന്നലെ മാർക്കറ്റ് ഡൗൺ ആയിരുന്നു എങ്കിൽ അതിനേക്കാളും ഒരു പോയിന്റ് മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? മാർക്കറ്റ് മുകളിലായി എന്ന് പറയാം. അതുപോലെ തന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റ് മുകളിലേക്കാണ്, നാളത്തെ ദിവസം ഇവിടെ ട്രെൻഡ് ഡൗൺ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇന്നലത്തെക്കാളും താഴെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേ രീതിയിലോ അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ടോ ആണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു ന്യൂട്രൽ ആയിട്ടുള്ളൊരു ട്രെൻഡാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ്, നേർരേഖ പോലെ പോകുന്ന ഒരു ട്രെൻഡാണ് ഫോം ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു കാര്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏത് സ്റ്റോക്ക് വാങ്ങുമ്പോഴും നമുക്കിത് ഉപകാരപ്പെടും. ഇനി നമുക്ക് ഈ ചാർട്ട് എടുത്തതിന് ശേഷം നമുക്ക് ട്രെൻഡ് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലോങ് ടൈമിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർക്കും എപ്പോഴും നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കുന്നത് ഒരു വലിയ ചാർട്ട് എടുത്തിട്ടായിരിക്കും. നമ്മളിവിടെ ഇതുപോലൊരു നിഫ്റ്റിയുടെ ചാർട്ട് എടുത്തതിന് ശേഷം ഇവിടെ 1 മിനിറ്റ് എന്നുള്ളതിന് പകരം നമുക്ക് 1 ഡേ കൊടുക്കാം. അപ്പോൾ ലോങ് ടൈം ഒരു വർഷത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നിന്ന് താഴേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വളരെ താഴെ വന്നു. അപ്പോൾ മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിലേക്കാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ്. നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ കിട്ടും. ദാ ഇവിടെ ഈ നിഫ്റ്റി എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ചാർട്ട് കിട്ടും. ഇവിടെ നമുക്ക് ദാ ഇങ്ങനെ വരച്ച് നോക്കുമ്പോൾ കണ്ടോ, ഈ മൊബൈലിനേക്കാളും കുറച്ചുകൂടെ കമ്പ്യൂട്ടറിലായിരിക്കും കുറച്ചുകൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഹൊറസോണൽ വെർട്ടിക്കലിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഒരു വർഷം, ഇതാ ഇവിടെയാണ് ഒരു വർഷം തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഒരു വർഷം 2 വർഷത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ന്യൂട്രൽ ട്രെൻഡിലേക്ക് വന്നിട്ടുള്ളതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റോക്ക് ഇത് ലോങ് ടൈമിലേക്കൊക്കെ നമുക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ട്രെൻഡ് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ക്യാൻഡിൽ സ്റ്റിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമുക്ക് അവിടെ ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറഞ്ഞത് മാറ്റിയിട്ട് ഒരു ലൈന് കൊടുക്കാം. ലൈൻ അല്ലെങ്കിൽ ലൈൻ വിത്ത് മാർക്ക് എന്ന് പറഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ എനിക്ക് തോന്നുന്നു ലൈനായിരിക്കും കുറച്ചുകൂടെ കണ്ടോ. അപ്പോൾ നമുക്ക് ആ ട്രെൻഡ് ഈ ഗ്രാഫ് നോക്കുമ്പോൾ ഇങ്ങനെ താഴേക്ക് താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡൗൺ ട്രെൻഡാണ്, അല്ലെങ്കിൽ ഒരു ബിയറിഷ് മൂഡാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് എന്ന് നമുക്ക് അനുമാനിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഏത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ട്രെൻഡ് മനസ്സിലാക്കുന്നത് എപ്പോഴും ഇൻഡെക്സുകളിൽ നിന്നാണ് ട്രെൻഡ് വരുന്നത്. അപ്പോൾ സ്റ്റോക്കുകളുടെ ഓരോ കൂട്ടത്തെ പട്ടികപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ സൂചിക എന്ന് പറയും. നമുക്ക് ഇപ്പോൾ ഒരു മേഖലയിലുള്ള ഒരു 100 കമ്പനി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഫാർമാസ്യൂട്ടിക്കൽ കമ്പനികൾ അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ ഒരു 100 കമ്പനി ഉണ്ടെങ്കിൽ ആ 100 കമ്പനിയെയും ഒറ്റ നോട്ടത്തിൽ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഒരു സൂചികയിൽ നിന്നും കൊണ്ട് ആ സൂചിക നോക്കി നമുക്ക് ആ മേഖലയിലുള്ള സ്റ്റോക്കുകളുടെ ട്രെൻഡ് എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ട്രെൻഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇതുവരെയും മനസ്സിലാക്കാത്തവരാണെങ്കിൽ അത് മനസ്സിലാക്കുക, കൂടുതൽ വിശദമായിട്ട് തന്നെ പഠിക്കുക. ജസ്റ്റ് ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് neutral is too much movement stock price എന്നൊക്കെ നമുക്ക് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതും നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. പിന്നെ നമുക്കിതാ ഇവിടെ ഈ ട്രെൻഡ് നോക്കിയതിന് ശേഷവും നമുക്ക് താഴേക്ക് വരുമ്പോൾ ടോപ്പ് മൂവേഴ്സ് ആയിട്ടുള്ള ഏതൊക്കെ സ്റ്റോക്കുകളാണ്, അതുപോലെ മിഡ് ക്യാപ്പിൽ, ലാർജ് ക്യാപ്പിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ടോട്ടലി നമുക്ക് ഇക്വിറ്റി ട്രെൻഡ് ന്യൂട്രലാന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ രണ്ടും കണ്ടോ, നിഫ്റ്റിയും സെൻസെക്സും റെഡ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് stock market ഡൗൺ ട്രെൻഡിലേക്കാണ് പോകുന്നത്. ഇന്നലത്തെക്കാളും മാർക്കറ്റ് ഇന്ന് താഴെ ആയതുകൊണ്ടാണ് ഇവിടെ ഒരു റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത്, ഡൗൺ ട്രെൻഡാണെന്ന് ആരെയും കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്കിവിടെ നോക്കുമ്പോൾ ഇക്വിറ്റി ട്രെൻഡ് ന്യൂട്രൽ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താരതമ്യേന കുറച്ച് ദിവസമായിട്ട് ഡൗൺ ട്രെൻഡ് ആണെങ്കിൽ പോലും നമുക്ക് എന്ത് അനുമാനിക്കാം, ഇവിടെ ന്യൂട്രലാണ് എന്ന് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അതൊരു ഡൗൺ ട്രെൻഡിലുള്ള ഒരു ന്യൂട്രലാണ്. ഇന്ന് ഒരു നേർരേഖയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും ഡൗൺ ട്രെൻഡ് അല്ലെങ്കിൽ ഇക്വിറ്റി ബുള്ളിഷ് ആണോ ബിയറിഷ് ആണോ ആരെങ്കിലും ചോദിക്കുകയാണ് ഇന്ന് മാർക്കറ്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്, അത് ബിയറിഷ് ആണോ ബുള്ളിഷ് ആണോ, താഴേക്കാണെങ്കിൽ ബിയറിഷ് എന്നും മുകളിൽ താഴേക്കാണെങ്കിൽ ബിയറിഷ് എന്നും മുകളിലേക്കാണെങ്കിൽ ബുള്ളിഷ് എന്നും നമുക്ക് സൈഡ് വൈസ് ആണെങ്കിൽ ന്യൂട്രൽ എന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ആപ്പിനകത്ത് കയറി ഇത് നോക്കിയതിന് ശേഷം പറഞ്ഞു കൊടുക്കാൻ പറ്റും. നമുക്കും മനസ്സിലാക്കാം, മറ്റൊരാൾക്ക് അത് പറഞ്ഞു കൊടുക്കാനും സാധിക്കും.